എന്താ പറയുക, വെള്ളം കയറിയിട്ടേ, വെള്ളം നല്ല ശക്തമായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. ഈ പാടൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇത് മൊത്തം ഇതാ മൊത്തം വെള്ളം കേട്ടോ. അപ്പോൾ വെള്ളം കയറിയപ്പോൾ എന്തുണ്ട്, നമ്മളെ ആചാര്യതാ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു 80 വയസ്സ് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കുറേ കൃഷിയുണ്ട് ഇവിടെ. അപ്പോൾ ആ കൃഷിയൊക്കെ ഇപ്പോൾ എന്താ പറയുക, വെള്ളത്തിൽ പോയിട്ട് വായക്കല കണ്ടോ, അദ്ദേഹം വെള്ളത്തിൽ നിന്ന് ആ വായക്കല വെട്ടിയെടുക്കുകയാണ്. കാരണം വെച്ചാൽ ഇതൊക്കെ കുറേ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന സംഗതികളാണ്. അപ്പോൾ അദ്ദേഹം അതിന് വെള്ളത്തിൽ നിന്ന് വെട്ടിയെടുത്തത് രക്ഷപ്പെടുത്തുന്നൊരു വീഡിയോ നിങ്ങൾ കാണുന്നത്. അദ്ദേഹം ഇപ്പോഴും ഈ ഒരു മലവെള്ളപ്പാച്ചിൽ ഇത്രയും തണുപ്പുള്ള ഇത്രയും ശക്തിയില്ല ഈ ഒരു വെള്ളത്തിൽ. ഇപ്പം നമ്മുടെ ഈ ഒരു രണ്ടാൾക്ക് ഹൈറ്റുള്ള ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് അദ്ദേഹം ഒരു വായക്കൊല വെട്ടി രക്ഷപ്പെടുത്തി കരക്കടുപ്പിക്കുന്ന ഒരു ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. കാരണം വെച്ചാൽ നമ്മളൊക്കെ ഇപ്പോൾ ഒരു 10-30 വയസ്സായാലും കുട്ടികളൊന്നും ആരും ഇപ്പോൾ ഈ സമയത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങി. ആ സമയത്താണ് ഈ ആചാര്യ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി ഈ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത് കേട്ടോ.
നിങ്ങൾ സ്കൂട്ടി കാറും വിടണ്ട. ഡ്രൈവിങ് പലതും ഉണ്ട്.
കിട്ടൂല. അതവിടെ പിടിക്ക് പിടിക്ക്, വികല്ലേ വികല്ലേ വികല്ലേ.
അതിന് ഓവറുണ്ട്. 100 റുപ്യ, 100 റുപ്യ, 100 റുപ്യ, 100 രൂപ,
ഓരോന്നിനും 100 റുപ്യ കേട്ടോ. 100 റുപ്യ, 100 രൂപ, 100 രൂപ.
അതെടുത്ത് അതോടെടുത്ത്
100 രൂപ.
എണ്ണും വലുപ്പം നോക്കണ്ട. ഇത് കുറച്ച് കൂടുവോ, വില കൂടുവോ?
ആ, അതിന് 50 റുപ്യ.
അതിന് 50 റുപ്യ. ആ,
വലിയ
ആ 100-ന്റെ അടുത്ത്.
എല്ലാത്തിനും 100 റുപ്യ, 100 റുപ്യ എല്ലാത്തിനും എടുത്തോളൂ. എല്ലാത്തിനും 100 റുപ്യ എടുത്തോളൂ. ഏത് 100 റുപ്യ, എല്ലാത്തിനും 100 റുപ്യ.
അങ്ങനെ അടുത്ത കൊല കൊണ്ടുവരാൻ പോവല്ലേ?
അടുത്ത കൊണ്ടാ പോവാണ്.
പൈസ ഉണ്ടാവുമോ?
ആ, അപ്പൊ ആചാര്യ പറഞ്ഞതറിയോ, ഇതിപ്പോ രണ്ടെണ്ണം മൂന്നെണ്ണം ഇപ്പൊ കരക്കെത്തിച്ചു. ഇനിയിപ്പോ അടുത്ത എത്ര എണ്ണം ബാക്കിയുണ്ട്?
അല്ല, മൊത്തം 15 എത്തി.
15 എത്തി. 15 വിൽപ്പന കഴിഞ്ഞു
അല്ല, വിൽപ്പന 8 എണ്ണം കഴിഞ്ഞ്.
തന്നെ. ഇനിയിപ്പോ നമുക്കില്ലത് എത്ര എണ്ണല്ലേ
ബാക്കിയുള്ളത് വിതരണം ചെയ്തു.
3 എണ്ണം വീട്ടിൽ കൊണ്ടുപോയി.
തന്നെ?
ആ, ഇനിയിപ്പോ പിന്നെ
അല്ല അല്ല ആചാര്യ, സഹായത്തിന് ആരും വേണോ?
അതൊന്നും വേണ്ടേ, അത് താഴത്തിന അപകടത്തിൽ പോയി. ഇത് വെള്ളമാണല്ലോ.
ആ ആ
ഇത് വെള്ളമാണ്, രണ്ടാളെ വെള്ളമുണ്ട് ഇവിടെ.
ആ
അപ്പൊ നമ്മള് എന്ത് ചെയ്യാറിയോ, സഹായത്തിന് ആദ്യം വിളിച്ചാൽ അവരൊക്കെ എന്തെങ്കിലും പറ്റിക്കരുത്. അവര് വെള്ളത്തിൽ പോയാൽ നമ്മള് ഒരു കുറ്റക്കാരനായില്ലേ?
തന്നെ. ഈ ഒരു വെള്ളം ഇവിടെ അടുത്തുനിന്ന് ഇത്ര കയറിയിട്ടുണ്ടോ?
ഇതിന്റെ 10
18 കയറിയിട്ടുള്ളൂ 2019 അല്ലേ? ആയിക്കോട്ടെ, എന്നാ നിങ്ങളെ പരിപാടി നടക്കട്ടെ. അടുത്ത കൊല കൊണ്ടിരി, ആൾക്കാരിങ്ങനെ കാത്തിക്കാണേ. ഞാൻ നോക്കി.
ഞാൻ വണ്ടിമല പോണ വണ്ടി കാണിച്ചു കൊടുക്ക്.
ആ വണ്ടി, ആചാര്യ വണ്ടി ഇട്ടത്. ആചാര്യ പ്രത്യേക ഒരു വാഹനം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് ഈ വാഴക്കല കൊണ്ടുവരാൻ. ഇതാ കാണാതാ ആണോ ആചാര്യ വണ്ടി സ്റ്റാർട്ടായി. പോ പോ പോ. അപ്പൊ ആചാര്യ ഇങ്ങനെ വണ്ടിയിലേക്ക് കയറുകയാണ്. ഓ ആ ആ ആ അതാണ് വണ്ടി, അതാണ് വണ്ടി, കണ്ടില്ലേ? അതാണ് ഇപ്പൊ ആചാര്യ വണ്ടി.
അപ്പൊ തിരിച്ചാണ് വണ്ടി റിവേഴ്സ്.
ആ വണ്ടി റിവേഴ്സ് എടുക്കുകയാണ്. ആചാര്യ ഒഴുക്കുണ്ടോ?
അവിടെ കേറിയ.
തന്നെ. അപ്പൊ ആചാര്യ സുഹൃത്തുക്കളെ, ആചാര്യ വീണ്ടും വായക്കല വെട്ടാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് പോവാട്ടോ. എന്താ ഇതിനൊക്കെ നമ്മൾ കരുതേണ്ടത്, ഇത് നമ്മൾ വിചാരിക്കാൻ പറ്റില്ല. ഇദ്ദേഹത്തിന് 80 വയസ്സ് കഴിഞ്ഞു. ഈ ഒരു വെള്ളം, ഈ ഒരു തണുപ്പും ഈ ഒരു മലവെള്ളപ്പാച്ചിലും അല്ലെങ്കിൽ ഇത്ര വെള്ളം കാരണം ഇദ്ദേഹത്തിന് പ്രശ്നമേ അല്ല കേട്ടോ ഈ ഒരു പ്രായത്തിലും. അപ്പൊ ആയിക്കോട്ടെ, ഓക്കെ ആചാര്യ, അടുത്ത വരുമ്പോ കാണട്ടോ.